എന്തായാലും നിങ്ങളുടെ അടുത്ത് പറയാതെ നിൽക്കൂല എല്ലാ കാര്യങ്ങളും. കുറെ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഷെമിയെ, രഹസ്യം എന്താ?
അതൊക്കെ 90 കിഡ്സിന്റെ ഫുഡാണ്.
ആ, ഞാനൊക്കെ 2K ആയിക്കൊണ്ട്. നിങ്ങൾ ഏതായാലും ഒരു ദിവസം വീഡിയോയിൽ നമുക്ക് പറയാം ഷെമിയെ.
കൊണ്ടുപോയി. പോടാ അവളെ.
Hey guys, good morning guys. Good morning Shemina.
How are you?
How are you? How are you, Aishu?
Good morning പറഞ്ഞാ how are you പറയാനല്ലേ Aishu?
Aishu, how are you?
I am fine.
Good.
I am fine.
Guys, രാവിലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. പിന്നെ കുറെ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഷെമിയെ, ഷെമിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണ്, രഹസ്യം എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഷെമിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് വിചാരിച്ച്.
എന്തോ പറയാട്ടോ. അത്തി വെള്ളത്തിലിട്ടേനാ.
അല്ല, അടക്ക് തീമരാ വെള്ളാക്കി? ഈ ചേർമറി നമ്മൾ ഇരിക്കുമ്പോ വെള്ളാകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ് ഷെമിയെ.
സാറില്ല.
എന്താ ആരാക്കി? ആരാക്കി? ആയിഷു ആക്കിയതാ? ആയിഷു ബ്രഷ് ചെയ്യാൻ വേണ്ടിട്ട് ഈ ചെയർ എടുത്തീനോ? അവിടെ ഇട്ടിങ്ങനെ ഹൈറ്റ് റെഡിയാക്കാന് ആക്കീനോ? എടുത്തീനോ? ഇവിടെ നോക്ക്, ഇനി എടുത്തില്ല. ഏ?
ഓ പറയും.
അത് കള്ളനാ.
അത് കള്ളന്, മറ്റേ പോലീസ്. ഇതാ ഇനി ഒന്നും ചെയ്യുന്നില്ലല്ലേ ഇവിടെ?
എന്റെ ചായ ഞാൻ കണ്ണു മുമ്പ് ആരും കുടിക്കൂലായിരിക്കും.
ആ, ആയിഷുവിനെ ചായ കുടിപ്പിക്കൽ രംഗാണ് കേസ് ഇവിടെ കാണുന്നത്. ഷെമി കണ്ണടിക്കും. അപ്പൊ ഇതാ ആരാ കുടിച്ചത്?
ഇതില് കൊറേ ചായ ഉണ്ടായിരുന്നല്ലോ.
അതാരാ കുടിച്ചത്?
ആയിഷന്റെ മുഖം ഒന്ന് ഇങ്ങോട്ട് വെക്ക് നോക്കട്ടെ.
അതാരാ കുടിച്ചത്? ഏ, ഒളിച്ചു നിൽക്കുകയാണ് കേട്ടോ അവള്.
ഇങ്ങല്ല.
ഇനിയല്ല, ആരാ കുടിച്ചേ?
അതില്ലേ?
ആ.
അത് കള്ളനാ.
കള്ളനാ കുടിച്ചത്. അപ്പൊ ഏതായാലും എനിക്ക് രണ്ടെണ്ണം പിടി കിട്ടി. ഒന്ന് ഈ ചേറിൽ വെള്ളാക്കിയത് കിട്ടി.
പഴം ആരോ കൊണ്ടോണ്ടേ. കൊണ്ടോയോ?
ഇല്ല, കൊണ്ടുപോയില്ല. ആരും കൊണ്ടുപോയില്ല. കള്ളൻ കിട്ടിയില്ല എന്നൊക്കെ തോന്നുന്നത്.
നോക്കട്ടെ.
കള്ളൻ നോക്കിയേ, നോക്കേ.
ആരോ എടുക്കണോ നോക്കണേ.
പോയോ? അതെവിടെ പോയി? അതെവിടെ പോയി? ആയിഷു കണ്ടോ? ആയിഷു കണ്ടീനോ? കണ്ടില്ല.
ആരും കണ്ടില്ല. ഇങ്ങോട്ട് നോക്ക്, ഞാൻ എന്റെ മുഖം ഒന്ന് കാണട്ടെ.
എടാ, മമ്മ ഒന്ന് കണ്ടോ കേട്ടാ മുഖം. പൈസ അങ്ങോട്ട് തിരിഞ്ഞു കൊടുക്ക്. മമ്മ അത് ചോദിക്കുന്ന ആയിഷുനെ മമ്മ വിളിക്കുന്നുണ്ട്. നോക്ക്, എന്തിനാ വിളിക്കണേ നോക്ക്. ചങ്ക് കെട്ടേ കേട്ടോ, ശ്രദ്ധിക്കേസ. വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്ക്, ചായ കൊടുക്ക്.
അങ്ങനെ സ്പീഡാക്കണ്ടില്ലല്ലോ.
അത് മുന്നിങ്ങനെ ചെയ്യുന്ന പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിട്ട്. അല്ലാ.
ഓക്കെ ഗൈസ്, ഇനി ഞാനിതാക്കണ ഇവിടെ ഇങ്ങനെ കൈപ്പിച്ച് കൈപ്പിച്ച് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കഴിക്കൽ പരിപാടികളൊന്നും നടക്കൂല.
ചായ എടുക്കുമോ?
ഇത് ചായ, ഇത് ചായ. ആ,
കാണാനൊന്നുമില്ലെങ്കിലും ഇന്ന് എന്തൊക്കെയോ ആയിട്ടുണ്ട് കേട്ടോ.
അതെ ഗൈസ്,
ഇന്ന് പൊറാട്ട ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്,
ഫുള്ള് ഒപ്പിക്കൽ പരിപാടികളാണ് ഗൈസ്. ഇതാണ് ഷെമിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം.
പിന്നെ മഞ്ഞളിട്ട വെള്ളമുണ്ട്, അത്തിണ്ട്, കോഴിമുട്ട ഉണ്ട്, എഗ്ഗുണ്ട്.
ഏ
അല്ല, കോഴിമുട്ട ഉണ്ട്, എഗ്ഗുണ്ട്, കോഴിമുട്ട ഉണ്ട്, പഴമുണ്ട്, ചായ.
യെസ് ഗൈസ്, ഞാനൊരു കാര്യം പറയട്ടെ, ഡെയിലി ഒരാള് 2 കോഴിമുട്ട അതുപോലെ അത്തി അങ്ങനെയൊക്കെ കഴിക്കുന്നത് നല്ലതാ
ഡെയിലി ഇല്ല. ഇന്നലെ ഞാന് പിന്നെ സ്റ്റോർ റൂം നമ്മളെ സാധനമൊക്കെ വെക്കണ സാധനം വിളിച്ചപ്പോ ഒരു ബക്കറ്റ് ഉണ്ട്, അതിലൊന്ന് കുറച്ച് അത്തി കണ്ട് അങ്ങ് മൂന്നാക്കും പാകാക്കി വെള്ളത്തിലിട്ടില്ല, രാവിലെ അടിയായിക്കും.
അല്ലേ? ആ, പക്ഷെ ആയുഷ് കഴിക്കുന്നില്ല. ആയുഷ് ആ
ഐഷുവിന്റെ ഇതാക്കുന്ന ഒക്കെ ഇഷ്ടായില്ല, പിന്നെ ഞാൻ തന്നെ കഴിക്കേണ്ടി വരും.
ആയുഷ് എന്താ കഴിക്കാത്ത?
ഇത് പഴ കഴിക്കുന്നില്ല. ഞാൻ ചങ്കലിങ്ങ ഇങ്ങനെ ആക്കി പോയി.
ചങ്കിലിങ്ങനെ കുടുങ്ങ. അതെന്താ അറിയോ, സ്പീഡാക്കി കഴിച്ചിട്ടാ. മെല്ലെ മെല്ലെ കഴിച്ചാ പോരെ ആയുഷക്ക്? ഏ
എന്നാ വാങ്ങുമ്പോ ഒന്നും കൂടി കള്ളന് കൊടുക്കട്ടെ പഴം.
ആ, കള്ളന് കൊടുക്ക, ഇനി കള്ളന് കൊടുക്ക.
ഇനി ആരോ ഉണ്ടോ നോക്കട്ടെ എന്റെ താഴെ.
പിന്നെ ഗൈസ്, അലർജിന്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടല്ലോ. മുബാസ് വന്നോ? മുബാസേ ആകയാ ആകയാ ബാസ്. ആ, അലർജിന്റെ ചെറിയ പ്രശ്നമുണ്ട്. മുബാസ് വന്നിരിക്കുന്നു ഗൈസ്. എന്തൊക്കെയാണ്, സുഖല്ലേ? മഴ ഉണ്ട്? നമ്മള് ഡോറ് തുറക്കാതെയും കൊണ്ട് പുറത്ത് മഴ ഉണ്ടോ ഇല്ലേന്നൊന്നും അറിയില്ലല്ലോ. അപ്പൊ ചോർന്നിക്കണല്ലോ അല്ലേ? ഓ, മുബാസ് വരുന്ന കേട്ടോ ഷമിയെ? മുബാസ് വരികയും പറയാ നല്ല മഴയാണെന്ന്. ഞാൻ ഡോറ് തുറന്ന് നോക്കുമ്പോ മഴയൊന്നുമില്ല.
അമ്മ ഉണ്ടായി രാവിലെ.
മഴ ഉണ്ടായില്ലേ?
ഇപ്പൊ ഞാനിതൊന്ന് തിന്നോക്കട്ടെ, ഇതൊന്ന് തിന്നോക്കട്ടെ.
ഷെപ്പല്ല, നിലവിൽ മഴയൊന്നുമില്ല.
കോഴിമുട്ടേന്റെ ടേസ്റ്റ് ഉണ്ടോ?
ആവശ്യമുള്ളൂ.
ടേസ്റ്റ് മുബാസ വന്ന സന്തോഷം.
മുബാസ് വന്ന മുബാസിന് ഇനിയിപ്പോ എന്താ പറയാ, ഇനിയിപ്പോ കരച്ചിൽ എന്താ അറിയാ, മുബാസിനോട് പോകണം മുബാസിനോട് പോകണം എന്നുള്ള കരച്ചിലുമായിട്ട് അങ്ങനെ നടക്കുക ചെയ്യാ.
ഓൻ ചായ കുടിച്ചാട്ടോ വരല്, ഇനി വേണേ ഇവിടുന്ന് കൊടുക്കും ചെയ്യും.
മുബാസിന് ചായ കുടിച്ചോ?
ഏതായാലും ഞങ്ങളും കുടിക്കട്ടെ.
എന്നോട് ഞാൻ അലർജിന്റെ പറഞ്ഞപ്പോ മുബാസ് വന്നത്. അലർജിന്റെ പ്രശ്നമുള്ളവർക്കൊക്കെ രാവിലെ പച്ചമഞ്ഞള് ഇട്ടുങ്ങാണ്ട് തിളപ്പിച്ച വെള്ളം രാവിലെ തന്നെ വെറുമായിട്ട് കുടിക്കുന്നത് നല്ലതാന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോ 2-3 ദിവസമായിട്ട് കുടിക്കുന്നുണ്ട്. പക്ഷെ ഒരുപാട് നല്ലതാന്ന് എനിക്ക് തോന്നുന്നത്.
മാറ്റമുണ്ടോ?
മാറ്റമുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്നുകൂടി ഒരു ഒന്ന് എനർജി ഉഷാറൊക്കെ കൂടി. ആ, അപ്പൊ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ടി. അതുപോലെ ഇത് ചെയ്യുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാണ്ടി.
ഉണ്ടാക്കല്ലേ.
രാവിലെ അലർജി ഉള്ള ആൾക്കാർ പച്ചമഞ്ഞൾ വെള്ളത്തിലിട്ട് തണുപ്പിക്കുക, കുടിക്കുക.
കള്ളം
ഏതാ വൈബ്? പച്ചമഞ്ഞൾ വൈബ്.
പച്ചമഞ്ഞളും പൊറാട്ടയും.
പച്ചമഞ്ഞളും പൊറാട്ടയും. ഇത് ഫുള്ള് ഒപ്പിക്കാലോ ബസ്. എന്റെ വീട്ടിൽ എന്തൊക്കെ ഉള്ളത് കഴിക്കാന്?
ഓട്ടട.
ഏ?
ഓട്ടട.
ഓട്ടടാ. നമ്മൾ ഓട്ടട ഉണ്ടാക്കി കൊറേ കാലമായില്ലേ?
ഉണ്ടാക്കലുണ്ട്, പക്ഷെ എനിക്ക്
എനിക്ക് ഇഷ്ടല്ല. എനിക്ക് എന്താ അറിയോ ഓട്ടട ഇഷ്ടമല്ലാത്ത? ഓട്ടറിന്റെ ഇങ്ങനല്ല ഓട്ടട ഉണ്ടാകുക, അതിന്റെ സെന്ററിൽ കുറെ കട്ടിയിലല്ല ഉണ്ടാകുക. അപ്പൊ എനിക്ക് ആ ഒരു സുഖമല്ല കഴിക്കാൻ. പണ്ട് മദ്രസ ഏ?
ചൂടോടെ കഴിക്കണം. ചൂടോടെ.
ചൂടോടെ കഴിച്ചാലും എങ്ങനെ കഴിച്ചാലും എനിക്ക് ആ സാധനം എന്തോ ഒരു ഇഷ്ടക്കേട്.
അതൊക്കെ 90 കിഡ്സിന്റെ ഫുഡാണ്.
ആ, ഞാനൊക്കെ 2K ആയിക്കൊണ്ട്. അതല്ല, എനിക്ക് പൊതുവെ ഇഷ്ടമല്ല. പണ്ട് മദ്രസ പോണ സമയത്തൊക്കെ ഉമ്മച്ചി തന്നെ ആക്കി തരിക. പക്ഷെ എനിക്ക് അത് ഇഷ്ടമല്ല കഴിക്കാൻ.
ഇതാ കറി ഉണ്ട്, ചിക്കൻ കറി.
അടുത്ത് ഞാൻ ഫസ്റ്റ് പച്ചമഞ്ഞൾ വെള്ളം കുടിക്കട്ടെ, എന്നാലും ഒരു എനർജി.
ഇതെപ്പളാ കുടിക്കണ അത്തി?
അത്തി ഇത് കഴിഞ്ഞിട്ട് നീ ആ തിരക്കിട്ടല്ലോ ഷെമിയെ.
ഇല്ല, ഞാൻ ചോദിച്ചതാ. അതും ഇതും വെറുമായിട്ട് കുടിക്കണം എന്നാണല്ലോ പറഞ്ഞത്.
അതെ, ഇതും വെറുമായിട്ട് കുടിക്കണം. ആയിഷ എവിടെ പോയി? ആയിഷുവിനെ ചായ കുടിക്കുന്ന പരിപാടിയില്ലേ ഇവിടെ. ആയിഷുവിനല്ലേ ഷെമി എന്താക്കാ അറിയോ? കണ്ണിങ്ങനെ പൂട്ടിങ്ങാണ്ട് ഇങ്ങനെ എന്തെങ്കിലും വെച്ചു കൊടുക്കുക. അപ്പോ ആയിഷ എന്താക്കുക, കണ്ണ് പൂട്ടിന്ന് ആയിഷുവിന്റെ വിചാരം. ഓടൊന്നൊരു എന്ത് സംഭവം ഷെമി അറിയാണ്ടാണ് ഇവിടെ കഴിക്കല്. ആ കളി എന്ത് വരെ ഇവിടെ.
അങ്ങനൊക്കെ ചില സമയം തോന്നുന്നു.
അതെ.
ഇതാരും കൊണ്ടോലായിരിക്കൂലേ എന്റെ പഴം?
ഇതാ കണ്ടോ?
എന്നോടാ കളി.
അല്ലാ, അതാരാ കൊണ്ടുപോയത്? നീ കണ്ടോ?
ഞാൻ കണ്ടില്ല.
ആയിഷോ ഇവിടെ വാ.
എന്നെ വേർക്കി വരും.
അവിടെ കൊണ്ടുപോയി ഞാൻ ഒഴിവാക്കണോ നോക്കാം.
അങ്ങനെ എന്നാ ഉണ്ടായിരുന്നു.
ആ, ഇവിടെ ഞാൻ
വിചാരിച്ചു ഇത്ര വേഗം.
ഇതാരാ കഴിക്കുന്നേ ഇതൊക്കെ?
ആവശ്യമില്ല.
ആയിരിക്കൂലേ? ഞാൻ ഒന്നോട് കണ്ണുമ്മി നോക്കട്ടെ. ആരോ കൊണ്ടുപോയി. പോടാ അവളെ കറി. ഒന്നോട് കൊടുക്കട്ടെ നല്ലല്ലേ.
ഇത് ചൂടോട് ചൂടായിട്ട് കുറച്ച് തണ്ണീനാല് നല്ല സുഖമായിരുന്നു. ഞാൻ രാവിലെ പൊതുവെ ചായ കുടിക്കല്ല, വെള്ളമായി കുടിക്കല്. പക്ഷെ ഇപ്പൊ ഇത് തിളപ്പിച്ച് കുടിക്കല് തുടങ്ങിയതിന് ശേഷം
ഞാൻ എന്തൊക്കെ തിന്ന്, ഒരു കഷ്ണം പൊറാട്ട തിന്ന്, ഒരു എഗ്ഗ് തിന്ന്, ഒരു കഷ്ണം പഴം തിന്ന്, അത്തി കുടിച്ച്.
ക്ഷമ എങ്ങനെ തിന്നരുത് കേട്ടോ. നീ ഇനിയിപ്പോ ഇത് കഴിക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടാണോ അല്ല എന്നെ മുതലാക്കാനാണോ?
അങ്ങനൊക്കെ ഇപ്പൊ ഇങ്ങനെ തിന്നു. മുതലാക്കാറ്.
ആണോ?
ആരോ പഴം കൊണ്ടുവന്ന് നോക്കണേ.
പഴല്ല, അത്തി കൊണ്ട് കുടിക്കുന്നു.
എന്റെ പഴം.
അപ്പൊ ഗൈസ്, ഏതായാലും ചായ കുടിക്കട്ടെ ഗൈസ്. കഴിഞ്ഞ് വീട്ടിലെ ഫുഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്. നിങ്ങളിപ്പോൾ ചായ മാത്രമേ കാണുന്നുണ്ടാവും. പക്ഷേ എന്നതിന് ശേഷം ഞങ്ങൾ ഒരുപാട് പരിപാടിക്ക് ശേഷം വീണ്ടും ചായ കുടിക്കുമ്പം വ്ളോഗ് എടുക്കേണ്ട ഒരു സാഹചര്യം ഇതുവരെ ഉണ്ടായി കിട്ടിയില്ല.
പിന്നെയും ചായ.
നമ്മളിപ്പം പുതിയതായിട്ടൊരു പരിപാടി സ്റ്റാർട്ട് ചെയ്ത് അപ്പോൾ അതിൻ്റെ ഓഫീസ് വർക്കിന് അതെടുക്കല്ല, പഴംപൊരി എടുക്കല്ല, അതിൻ്റെ ഇടയിൽ കൂടി നിങ്ങൾ വലിക്കുക.
അതോ ആയിഷ തിന്നിട്ട് മതിയല്ല, നല്ല വിഷമിക്കണേ. കൊടുക്ക്.
വാങ്ങാം, ഫുള്ള് കൊടുക്ക്, വേറെ വാങ്ങാം.
വേണോ? അപ്പം ആ ഓഫീസിലേക്ക് കുറച്ച് ടൈല് കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു.
ചോറ് കിട്ടിയില്ല.
ഇൻഷാല്ല അതെന്താന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ ഏതായാലും ഒരു ദിവസം വീഡിയോയിൽ നമുക്ക് പറയാം അല്ലേ ഷെമിയെ?
പറയാം.
ഇപ്പം അത് ഔട്ട് ചെയ്യാനുള്ളൊരു ടൈം ആയില്ല. എന്തായാലും നിങ്ങളടുത്ത് പറയാതെ നിൽക്കൂല, എല്ലാ കാര്യങ്ങളും
പറയുന്നതാണല്ലോ.
പറയുന്നതാണല്ലോ. അപ്പം അത് ഇൻഷാല്ല. അപ്പൊ കാരണം ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ അത് ഉൾക്കൊള്ളിക്കണം എന്ന് വിചാരിച്ചില്ല. അപ്പൊ ഷെമി എന്നോട് പറഞ്ഞ് ഇന്ന് രാവിലെ നമ്മൾ വ്ളോഗ് എടുത്തതല്ലേ, അപ്പം വൈൻഡപ്പ് ചെയ്തില്ലല്ലോ.
ഒന്ന് വൈൻഡപ്പ് ചെയ്യണ്ടേ?
ആ അപ്പൊ ഞാൻ അപ്പോഴാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഈ വ്ളോഗിന്റെ
കാര്യം ഓർത്ത്. അപ്പൊ അത്രയും ബ്ലോഗിനെ പറ്റി ഓർമ്മ ചിന്തകൾ.
കാര്യം. അതല്ല, എന്നിട്ടല്ല മറ്റേ പരിപാടി നിങ്ങൾക്കറിയാലോ, നമ്മളിപ്പം ഒരു പരിപാടി തുടങ്ങുമ്പം അതിന്റെ തിരക്കും കുറച്ച് റിസ്ക്കും കാര്യങ്ങളൊക്കെ അറിയാലോ. കാരണം ഈ ടൈല് കാര്യങ്ങളൊക്കെ നോക്കാൻ പോകുന്ന സമയത്ത് പിന്നെന്താ ഏത് കളർ എടുക്കണം, എങ്ങനെ എടുക്കണം അല്ലേ?
ഡാഡക്ക് വേണ്ട, അശ്വന്നോ.
ആ കൊണ്ടാ ഏതായാലും തന്നെ. ഇനി ചട്ടിണി ആക്കിയോ? കൊണ്ടാ.
അതിന് രസമുണ്ടല്ലേ?
ചട്ടിണിയും പഴംപൊരിയും രസമൊക്കെ ഉണ്ട്.
മുളക് ബജി വാങ്ങിനോ, അതിന്റെ ചട്ടിനിയാ.
ബാങ്ക് കൊടുക്കണം, ബാങ്ക് കൊടുക്കണം. ഒരു മിനിറ്റ് ഗൈസ്. അപ്പൊ ഗൈസ് നമ്മൾ സംസാരിക്കുന്ന ഇടയിൽ കൂടി ബാങ്ക് കൊടുത്തു, അതാണ് പിന്നെ നിർത്തി വെച്ചത്. ഇപ്പൊ മഗ്‌രിബ് ബാങ്കാണ് ഇപ്പൊ കൊടുത്തത്. നമ്മൾ രാവിലത്തെ നേരത്തെ സീനുകളൊക്കെ നിങ്ങൾ കണ്ടത് രാവിലത്തെ കാര്യങ്ങളാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ടൈലെടുക്കാൻ പോയി. ഞാൻ ചിന്തിക്കുന്നത് എന്താ അറിയോ ഷെമി, നമ്മളൊരു വീടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇപ്പം പോലും ടൈലൊക്കെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും കുറഞ്ഞ ഏരിയകൾക്ക് നമ്മളൊരു വീടൊക്കെ ഉണ്ടാകുമ്പോൾ എത്ര ടൈമാലേ, അത് ആരെയും പറഞ്ഞിട്ട് കാര്യമല്ല. കാരണം നമ്മൾ വിചാരിച്ച രീതിയിലുള്ള സാധനങ്ങൾ കിട്ടാൻ ചില ഭയങ്കര എനിക്ക് ഭയങ്കര വസ്വാസിന്റെ അങ്ങേ അറ്റ അല്ലേ,
ചിലര് വേഗം പോയി എടുത്തു പോരും, ചിലർക്ക് ഭയങ്കര ഇതുണ്ട്. ഡ്രസ്സിനും.
ഉമ്മന്റെ ചായയുടെ, ഉമ്മന്റെ ചായ.
ഡ്രസ്സിന്റെ അത്രല്ല. അമ്മന്റെ ചായയൊക്കെ അമ്മന്റെ അടുത്താണ്. അങ്ങനെ ഉള്ളവര് കമന്റ് ചെയ്യട്ടോ. എനിക്ക് ഡ്രസ്സിന്റെ ഒന്നും അത്ര വലിയ സീനില്ല, പക്ഷെ എങ്കിൽ വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങുകയാണെങ്കിൽ എനിക്ക് അത് നോക്കി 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 വാങ്ങണം.
ഡ്രസ്സിന്റെ ഉണ്ട് കേട്ടോ. ഡ്രസ്സിന്റെ നല്ല ഉണ്ട്. ഫസ്റ്റ് മറ്റേന് ഡ്രസ്സിന് സെക്കൻഡാന്ന് തോന്നുന്നു അല്ലേ? ഒരുപോലെ.
ഒരുപോലെ ഒരുപോലെ മാർക്ക് ഇട്ടേക്ക.
ഞങ്ങൾക്ക് അത്ര ഒന്നുമില്ല, ഞാൻ ഏതെങ്കിലുമൊക്കെ നട്ട് ഉറപ്പിക്കും അതിനൊക്കെ.
എനിക്ക് അതിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്, ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എടുത്ത കൈ കൊണ്ട് കുടിക്കാൻ പറ്റൂല, പക്ഷെ ബ്ലോഗ് എടുക്കുകയാണല്ലോ.
എനിക്ക് പിടിക്കാനേ ഒഴിവില്ല, എന്റെ കയ്യിൽ നിറച്ചും പാത്രം.
അതെ. അപ്പൊ ഏതായാലും ഇന്ന് കുറഞ്ഞ ചെറിയ വിശേഷങ്ങളൊക്കെ നമുക്ക് ബ്ലോഗായിട്ട് എടുക്കാൻ പറ്റിയുള്ളൂ. ഒരുപാട് വിശേഷങ്ങളുള്ള ഒരു ദിവസമായിരുന്നു ഇന്ന്. ഏതായാലും ഇൻഷാല്ലാ ആ കാര്യങ്ങളൊക്കെ നിങ്ങളടുത്ത് ഒരു ദിവസം ഞങ്ങൾ പറയാം അല്ലേ, അതിന് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. അപ്പൊ ഏതായാലും നിങ്ങളെ എന്ത് പരിപാടി നമ്മൾ തുടങ്ങുമ്പോൾ അതുപോലെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നല്ല സപ്പോർട്ടും ഒക്കെ വേണം ഇല്ലേ ഷെമിയെ? നിങ്ങളെ ദുആ വേണം ഗൈസ്, അതാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പൊ ഏതായാലും ഇൻഷാല്ലാ
നാളെ.
നാളെ കാണാം അല്ലേ? ഇനി ഏതായാലും രാത്രിയായില്ലേ? യെസ് കേസ്, ഇതിന്റെ ചായന്റെ പൈസ കൊടുക്കട്ടെ ഏതായാലും. Okay, bye bye, tata. Aishu tata പറയോ?
ടാറ്റാ.
പറ, കാണിക്ക്, ടാറ്റ കാണിക്ക്.
ടാറ്റാ.